പണ്ട് വട്ടെന്ന് പറഞ്ഞിരുന്നതിനെ പേരൊന്ന് മാറ്റി ഡിപ്രഷനാക്കിയെന്ന നടി കൃഷ്ണപ്രഭയുടെ വാക്കുകൾ കേരളം ഗുരുതരമായി തന്നെ കണ്ട് ഇന്ന് ചർച്ച ചെയ്യുകയാണ്. depression എന്ന വാക്ക് അല്ലെങ്കിൽ രോഗാവസ്ഥയെ മലയാളികൾ മനസ്സിലാക്കി തുടങ്ങിയത് തന്നെ ഏറെ വൈകിയാണ്. ഇപ്പോഴും ഈ രോഗത്തിന്റെ അപകടവശങ്ങളെക്കുറിച്ച് അറിയാത്തവർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അതിന്റെ പ്രധാന ഉദാഹരണമായി മാറുകയായിരുന്നു നടിയുടെ വാക്കുകൾ. എന്നാൽ തന്റെ വാക്കുകളെ മുറിച്ചെടുത്ത് പ്രചരിപ്പിക്കുകയാണെന്നും പറഞ്ഞതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു എന്ന പ്രസ്താവനയും വിവാദങ്ങൾക്ക് മറുപടിയായി കൃഷ്ണപ്രഭ നടത്തിയിട്ടുണ്ട്. താൻ ഡൗൺ ആകുന്ന സമയങ്ങളിൽ ഇഷ്ടമുള്ള പാട്ടോ ഡാൻസോ പരിശീലിക്കുമെന്നും അതുകൊണ്ട് തന്നെ ഡിപ്രഷനും മൂഡ് സ്വിങ്സും ഒന്നും വരാറില്ലെന്നും നടി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ എന്തെങ്കിലും കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകില്ലെന്നാണ് നടിയുടെ വാദം. എന്നാൽ ഇങ്ങനെ തിരക്കുകളിൽ മുഴുകിയാൽ മാറ്റാൻ പറ്റുന്ന ഒന്നാണോ depression? അവിടെയാണ് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. വിഷാദം എന്നത് ആരും ആസ്വദിച്ചെടുത്ത തീരുമാനമോ അല്ലെങ്കിൽ സ്വയം വരുത്തിവെക്കുന്ന ഒന്നുമല്ല. ഒരു യാത്ര ചെയ്യുന്നതിലൂടെയോ ആരോടെങ്കിലും കുറച്ചുനേരം സംസാരിച്ചിരിക്കുന്നതിലൂടെയോ തിരക്കുകളിൽ മുഴുകി ജീവിക്കുന്നതിലൂടെയോ ഇതിനെ മറികടക്കാനാകില്ല. മനുഷ്യനെ ശാരീരികമായും മാനസികമായും ബാധിക്കുന്ന ഒന്നാണ് വിഷാദരോഗം. നാഡീവ്യൂഹത്തിനും മസ്തിഷ്കത്തിനും ഉണ്ടാകുന്ന പ്രവർത്തന വ്യതിയാനമാണ് വിഷാദരോഗത്തിന് കാരണമാകുന്നത്. ആൺപെൺ ഭേദമില്ലാതെ വരുന്ന ഈ രോഗം ഒരുപക്ഷെ പലർക്കും തിരിച്ചറിയാൻ പോലും സാധിക്കണമെന്നില്ല. മറ്റു രോഗങ്ങൾ ചികിത്സിക്കാൻ ആശുപത്രിയിൽ എത്തുമ്പോഴാവും പലരും തങ്ങളുടെ യഥാർത്ഥ പ്രശ്നം വിഷാദരോഗമാണെന്ന് തിരിച്ചറിയുന്നത്. കൃത്യസമയത്ത് വിഷാദരോഗം തിരിച്ചറിയുന്നത് ചികിത്സിച്ചില്ല എങ്കിൽ അത് ജീവന് പോലും അപകടം സൃഷ്ടിച്ചേക്കാം. ആരോഗ്യ വിദഗ്ധർ പറയുന്നതനുസരിച്ച് 2030 ആകുമ്പോഴേക്കും ലോകത്തിലെ ഏറ്റവും വ്യാപകമായ അസുഖമായി വിഷാദരോഗം മാറിയേക്കും. ദേഷ്യം, വിഷമം, ആക്രമണ മനോഭാവം, ഉത്സാഹക്കുറവ്, ആത്മാഭിമാനവും ആത്മവിശ്വാസവും നഷ്ടപ്പെടുക, മരണത്തെക്കുറിച്ചുള്ള ചിന്ത, സ്വയം കുറ്റപ്പെടുത്തുക തുടങ്ങിയവയെല്ലാം വിഷാദരോഗത്തിന്റെ ലക്ഷണങ്ങളാണ്. ദീപിക പദുക്കോൺ, ഹൃത്തിക് റോഷൻ, ഷാറൂഖ് ഖാൻ, മനീഷ കൊയ്രാള എന്നിവരടക്കം പല പ്രമുഖരും ഈ അവസ്ഥയിലൂടെ കടന്നുപോയിട്ടുണ്ടെന്ന് വെളിപ്പെടുത്തിയിട്ടുള്ളതാണ്. അതായത് വെറുതെ ഇരിക്കുന്നവർക്ക് വരുന്ന വെറും വട്ടല്ല വിഷാദരോഗം. വളരെ ഗൗരവമേറിയതും ഉടനടി ചികിത്സ ആവശ്യവുമായ രോഗം തന്നെയാണ് depression. അതുപോലെ ഒരു വ്യക്തിയുടെ വൈകാരിക അവസ്ഥയിൽ ഉണ്ടാകുന്ന പ്രകടമായ മാറ്റമാണ് മൂഡ് സ്വിങ്സ് എന്ന് പറയുന്നത്. സന്തോഷത്തിൽ നിന്ന് ദുഃഖത്തിലേക്ക് വീഴുന്നത് പോലെ ഒരു മാനസികാവസ്ഥയിൽ നിന്ന് മറ്റൊരു മാനസികാവസ്ഥയിലേക്കുള്ള മാറ്റം ഇതിൽ ഉൾപ്പെടും. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് യാതൊരു പ്രേരണയുമില്ലാതെ പെട്ടെന്ന് മൂഡ് സ്വിങ്സ് ഉണ്ടാകാറുണ്ട്. പെട്ടെന്നുള്ള ഇത്തരം മാറ്റങ്ങൾ പ്രധാനമായും അവരുടെ ഹോർമോണുകളിലെ വ്യതിയാനം മൂലമാണ് സംഭവിക്കുന്നത്. പ്രീമെൻസ്ട്രൽ സിൻഡ്രോം അഥവാ PMS, premenstrual dysphoric disorder അഥവാ PMDD, bipolar disorder, thyroid ഗ്രന്ഥികളുടെ തെറ്റായ പ്രവർത്തനം, ഈസ്ട്രജൻ ഉൽപാദനത്തിലെ അസന്തുലിതാവസ്ഥ, ഗർഭം തുടങ്ങിയ കാരണങ്ങൾ മൂഡ് സ്വിങ്സിനെ ബാധിക്കുന്ന ഘടകങ്ങളാണ്. അതായത് ഒന്നുകൂടെ വ്യക്തമായി പറയുകയാണെങ്കിൽ ആളുകൾക്ക് മുന്നിൽ അത് പുതിയ തലമുറയോ പഴയ തലമുറയോ ആവട്ടെ, പരിഹാസരൂപേണ അവതരിപ്പിക്കാനുള്ള ഒന്നല്ല ഇത്തരം കാര്യങ്ങൾ. പൊതുമധ്യത്തിൽ ഇങ്ങനെയുള്ള പ്രസ്താവനകൾ നടത്തുമ്പോൾ ഇത്തരം മാനസികാവസ്ഥയിലൂടെ കടന്നു പോകുന്നവർ തെറ്റിദ്ധരിക്കപ്പെടാം. അത് പൊതുസമൂഹത്താലും തെറ്റിദ്ധരിക്കപ്പെടാം, സ്വയം തെറ്റിദ്ധരിക്കപ്പെടുകയും ചെയ്യാം. ഇത് മതിയായ ചികിത്സ നേടുന്നതിൽ നിന്ന് അവരെ പിന്നോട്ട് വലിച്ചേക്കാം. അതിനാൽ തന്നെ ഏവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടെന്നിരിക്കലും അറിവില്ലാത്ത കാര്യങ്ങളിൽ മൗനം പാലിക്കുന്നത് തന്നെയാണ് ഉത്തമം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.